സച്ചി അച്ഛന്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛ ഈ പണം ഭദ്രമായി പൂട്ടിവെക്കണം, വേറെ ആർക്കും ഇത് കൊടുക്കരുത്. ഇവൻ തരാനുള്ള കാശ് ഇനിയും തന്നിട്ടില്ല. അങ്ങനെ സച്ചി പറയുമ്പോ അതൊക്കെ എന്റെ മോൻ സമ്പാദിച്ചു തന്നോളും എന്ന് പറയുകയാണ് ചന്ദ്രമതി. വാഗൊണ്ട് പറയുന്നതല്ലാതെ ഇതുവരെ ഒരു രൂപ പോലും ഇവൻ തിരികെ തന്നിട്ടില്ല. കല്യാണം വരെ കഴിച്ചു എന്നൊക്കെ സച്ചി പറയുമ്പോ എന്താടാ കാശെന്ന് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി വരുന്നുണ്ട്. ഇതെന്റെ അച്ഛന്റെ കാശാടാ. അങ്ങനെ സച്ചി പറയുമ്പോ അച്ഛ ഇക്കാര്യം അച്ഛമ്മയെ വിളിച്ചു പറഞ്ഞ അവര് സന്തോഷിക്കുമെന്ന് രേവതി ഓർമ്മപ്പെടുത്തുകയാണ്. ഉടനെ അച്ഛൻ മുത്തശ്ശിയെ വിളിച്ച് കേസ് ജയിച്ച കാര്യമൊക്കെ അറിയിക്കുകയാണ്. ഇതെല്ലാം എന്റെ മോള് രേവതിയുടെ രാശിയാണ്. അങ്ങനെ അച്ഛമ്മ പറഞ്ഞപ്പോ സച്ചി ഫോൺ വാങ്ങി അത് ചന്ദ്രമതിയെ കേൾപ്പിക്കുന്നുണ്ട്. രേവതിക്ക് താലി പിരിക്കൽ ചടങ്ങ് നടത്തിയില്ലേ, അതുകൊണ്ടാണ് വീട്ടിൽ നല്ലത് സംഭവിച്ചത്. എല്ലാം എനിക്കറിയാടാ, പതിനൊന്ന് മാസത്തിനുള്ളിൽ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് എന്റെ കയ്യിൽ തരണം. അങ്ങനെ അച്ഛമ്മ ആവശ്യപ്പെടുന്നുണ്ട്. അച്ഛമ്മയെ സ്വപ്നത്തിൽ എനിക്ക് നാല് കുഞ്ഞുങ്ങൾ പിറന്നു. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ അത് നല്ല ശകുനാടാ, അങ്ങനെ സംഭവിച്ചാ നല്ലതല്ലേ എന്ന് ചോദിക്കുവാണ് അച്ഛമ്മ. അത് മുത്തശ്ശൻ നിങ്ങളെ കല്യാണം കഴിച്ചിട്ട് എത്ര നാള് കഴിഞ്ഞിട്ടാ കുഞ്ഞ് പിറന്നത്? അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞിട്ടാണ് രവി പിറന്നത്. അങ്ങനെ അച്ഛമ്മ പറഞ്ഞപ്പോ നാല് വർഷമോ? ഈ ശ്രുതിയുണ്ടല്ലോ പതിനൊന്ന് മാസത്തിലാ പിറന്നത്, കുരുത്തം കെട്ടവൻ. അങ്ങനെ സച്ചി വിളിച്ചു പറഞ്ഞപ്പോ ശ്രുതി ചന്ദ്രമതിയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എനിക്കും നിന്റെ അമ്മയ്ക്കും ആൺകുട്ടികളാണ്, നീ രേവതിയെ പോലെ ഒരു മഹാലക്ഷ്മിയെ തരണം. അങ്ങനെ അച്ഛമ്മ ആവശ്യപ്പെടുന്നുണ്ട്. അച്ഛമ്മ പെൺകുട്ടികൾ പിറന്നാല് കുടുംബം പോറ്റാൻ ഒരുപാട് കഷ്ടപ്പെടും. ആൺകുട്ടികൾ പിറന്ന മരണം വരെ ഒരേ വീട്ടിലുണ്ടാവും. പക്ഷെ പെൺകുട്ടികൾ പിറന്നാല് കുറച്ചു വർഷം സ്വന്തം വീട്ടിലും ബാക്കി വർഷം ഭർത്താവിന്റെ വീട്ടിലും ജീവിക്കണം. കാരണം പെൺകുട്ടികളെ വളർത്താനെ ഒരുപാട് കഷ്ടപ്പാടാണ്. ദൈവത്തിന് തന്നെ അത് മനസ്സിലായി. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതിക്കും ശ്രുതിക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. അതൊക്കെ പണ്ട് കാലത്താടാ ആരോ പറഞ്ഞുണ്ടാക്കിയത്, നീ പെട്ടെന്നൊരു കുഞ്ഞിനെ തായെന്ന് അച്ഛമ്മ വീണ്ടും പറയുകയാണ്. അച്ഛമ്മേ, എനിക്ക് കടത്തിനുമേൽ കടങ്ങളുണ്ട്, എന്നിട്ട് ഇവൾക്ക് മേലൊരു കുട്ടിയെ കൂടി കൊടുത്താ എന്റെ ഗതി അധോഗതി ആയിരിക്കില്ലേ? അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് രേവതി ദേഷ്യത്തില് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അച്ഛൻ ആ ഫോൺ പിടിച്ചു വാങ്ങി സച്ചിയെ വഴക്കു പറയുകയാണ്. കുറച്ചു പോലും ആലോചിച്ചിട്ട് സംസാരിക്കാൻ നിനക്കറിയില്ലടാ. അങ്ങനെ അച്ഛൻ ചോദിക്കുമ്പോ സത്യം പറയാൻ എന്തിനാ അച്ഛാ പേടിക്കുന്നേ? പക്ഷെ ഒന്നുണ്ട്, ആൺകുട്ടികൾ പിറന്നാലും ഒരു പ്രശ്നമുണ്ട്. ദൈവനെ പോലെ കുരുത്തം കെട്ടവനാ ജനിക്കുന്നതെങ്കി കാര്യം പോയില്ലേ എന്ന് പറഞ്ഞ് സച്ചി അവനെ കളിയാക്കുന്നുണ്ട്. അത് കേട്ട് ശ്രുതി വന്ന്, അങ്കിൾ ഇവൻ സംസാരിക്കുന്നത് കുറച്ചുപോലും ശരിയല്ല, എന്തിനാ എപ്പോ നോക്കിയാലും ശ്രുതി ഇങ്ങനെ ഇൻസൾട്ട് ചെയ്തോണ്ടിരിക്കുന്നേ, കുറച്ചുപോലും മര്യാദ കൊടുക്കാൻ പാടില്ലേ എന്ന് പറഞ്ഞ് ശ്രുതി പൊട്ടി തെറിക്കുവാണ്. ഇവനൊക്കെ എന്ത് മര്യാദ കൊടുക്കാൻ എന്താ ഉള്ളത്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ കണ്ടില്ലേ ആന്റി എങ്ങനെയാ സംസാരിക്കുന്നതെന്ന്, ശ്രുതി ഏട്ടനാണെന്നുള്ള ഒരു ചിന്ത പോലും ഇവനില്ല, ഒരു മര്യാദ കൊടുക്കുന്നില്ല. അങ്ങനെ ശ്രുതി പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോ മോളെ ശ്രുതി, നീ സമാധാനമായിട്ടിരിക്ക്, ടെൻഷൻ ആവാതെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ആശ്വസിപ്പിക്കുന്നുണ്ട്. ഞാൻ സമാധാനമായിട്ടിരുന്നതാ ആന്റി, പക്ഷെ പറ്റുന്നില്ല. താലി പിരിച്ചു കോർക്കുന്ന ഫംഗ്ഷന് ഞാൻ വന്നപ്പോ എന്നെ ഇവൻ ഇൻസൾട്ട് ചെയ്തു. ശ്രുതി ഏട്ടനാണെന്ന് പോലും ഓർക്കാതെ പൊതുസ്ഥലത്ത് വെച്ച് അപമാനിച്ചു. ശ്രുതി ഇപ്പോഴും ഡീസന്റ് ആയിട്ടാ ഇരിക്കുന്നേ, റെസ്പെക്റ്റോടെയാ അവൻ നടക്കുന്നത്. അതൊന്നും ഇയാൾക്ക് പറഞ്ഞു കൊടുത്ത് വളർത്തിയില്ലേ അങ്കിൾ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. അത് കേട്ടോണ്ട് രേവതി വരികയാണ്. എങ്ങനെ വളർത്തണമെന്ന് ആ പെണ്ണിനോടൊപ്പം കാശെടുത്തോണ്ട് ഓടിപ്പോയില്ലേ, അത് പറയുമ്പോ നീ എന്തിനാടി ഓവറായിട്ട് സംസാരിക്കുന്നത്? അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. എന്താടാ ചുമ്മാ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ? ദേ നിക്കുന്ന കണ്ടില്ലേ, ഇവളുടെ കുടുംബത്തിലേക്ക് ഇരുപത്തേഴ് ലക്ഷം രൂപ കൊടുക്കാമെന്ന് ഇദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇവൾ വന്നതിന് ശേഷമാണ് മൊത്തം കാശും പോയത്. നിന്റെ കാറിന് വരെ രണ്ടു ലക്ഷം രൂപ കടവുമായി. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ട് ദേഷ്യത്തിൽ നിൽക്കുകയാണ് രേവതി. ചന്ദ്ര, ഇപ്പൊ എന്തിനാ രേവതിയെ പറ്റി സംസാരിക്കുന്നത്? അങ്ങനെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവൻ ചുമ്മാ പണത്തെ പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടില്ലേ? ശ്രുതി അപമാനപ്പെടുത്തുമ്പോ ശ്രുതി എങ്ങനെ കേട്ടോണ്ട് നിൽക്കും? അങ്ങനെ ചന്ദ്രമതി പറയുമ്പോ കേൾക്കാൻ പറ്റില്ലെങ്കിലേ കൊടുക്കാനുള്ള പണം ഇവനോട് തരാൻ പറ. അങ്ങനെ സച്ചി ആവശ്യപ്പെടുന്നുണ്ട്. സച്ചി വേണ്ട, ഞാൻ മര്യാദ തന്നിട്ടാ നിന്റെ അടുത്ത് സംസാരിക്കുന്നത്, നീയും അങ്ങനെ സംസാരിക്കണം, ഇല്ലെങ്കിലേ. അങ്ങനെ ശ്രുതി സച്ചിയെ വോൺ ചെയ്യുകയാണ്. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ അവളെ പറ്റി നീ ഇനി ഒരു വാക്ക് സംസാരിച്ച. അങ്ങനെ പറഞ്ഞ ശ്രുതി സച്ചിക്ക് നേരെ കൈ ഉയർത്തുകയാണ്. സംസാരിച്ചാൽ എന്താടാ, വീണ്ടും മറ്റേ വിരൽ കൂടി ഞാൻ ഒടിച്ചു തരണോ? അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ശ്രുതി ആകെ പേടിച്ച് ശ്രുതിയുടെ പിന്നിൽ പോയി ഒളിച്ചു നിൽക്കുകയാണ്. ഇനി ഒരു പ്രാവശ്യം കൂടി ഇദ്ദേഹത്തിന്റെ മേൽ കൈവച്ച. അങ്ങനെ പറഞ്ഞ് ശ്രുതി സച്ചിക്ക് നേരെ വരുന്നുണ്ട്. അത് കേട്ട് സച്ചി പൊട്ടിച്ചിരിച്ചോണ്ട്, എന്താ ഭാര്യയുടെ പിന്നിൽ പോയി ഒളിച്ചു നിൽക്കുന്നേ? ഇത്രയും നാള് അമ്മയുടെ പിന്നിൽ പോയിട്ടായിരുന്നു ഇവൻ ഒളിച്ചിരുന്നത്, ഇപ്പൊ ഇവളുടെ പിന്നിൽ പോയി നിൽക്കുന്നു എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. ഉടനെ അച്ഛൻ വന്ന്, എന്താടാ നീ ഈ പറയുന്നത്? അവള് നിന്റെ ഏട്ടന്റെ ഭാര്യയാണ്, ഇങ്ങനെയൊന്നും അവളോട് സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സച്ചിയെ ഉപദേശിക്കുന്നുണ്ട്. അല്ല അച്ഛ, ഇവൾ ഓവറായിട്ടാ സംസാരിച്ചത്. അങ്ങനെ സച്ചി പറയുമ്പോ ആദ്യം ഈ സംസാരം ഒന്ന് നിർത്ത്, മിണ്ടാതെ പോയി കഴിക്ക്, രേവതി ഇവന് ഫുഡ് എടുത്തു വയ്ക്ക് എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി രേവതിയോടൊപ്പം ഫുഡ് കഴിക്കാനായി പോവുകയാണ്. ശ്രുതി, നീ അവന്റെ കാര്യം വിട്ടേക്ക്, ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ അവന്റെ വായ്ക്ക് പൂട്ടില്ലാന്ന്. അവൻ പറയുന്നത് നീ കാര്യമായിട്ട് എടുക്കല്ലേ മോളെ. അങ്ങനെ ചന്ദ്രമതി ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്രുതി ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോവാണ്. സച്ചി റൂമിലെത്തിയപ്പോ രേവതി മിണ്ടാതെ ദേഷ്യത്തിലിരിക്കുന്നത് കണ്ട്, രേവതി എന്തു പറ്റി, എന്തോ പോലെ ഇരിക്കുന്നേ, ഫുഡ് കഴിക്കുമ്പോഴും നീ ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ, സംസാരിക്കുമ്പോ നീ നേരത്തെ ഇങ്ങോട്ട് വന്നല്ലോ എന്നൊക്കെ ചോദിക്കുവാണ് സച്ചി. നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ കേട്ട് മനസ്സങ്ങനെ കുളിർന്നു പോയി. അങ്ങനെ രേവതി പറഞ്ഞപ്പോ അതിന് ഞാനെന്താ പറഞ്ഞത്, നിന്നോടാ ചോദിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് സച്ചി കയ്യിൽ തൊടുന്നുണ്ട്. തൊട്ടു പോകരുത്. അങ്ങനെ പറഞ്ഞ രേവതി ആ കൈ തട്ടി മാറ്റുകയാണ്. എന്തു പറ്റി നിനക്ക്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ നിങ്ങൾക്ക് കടത്തിനുമേൽ കടമുണ്ട്, കുട്ടി വേണ്ട എന്നൊക്കെ പറഞ്ഞില്ലേ, എന്നെക്കൊണ്ട് നിങ്ങൾക്ക് എന്തിനാ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നത്? അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്. അച്ഛമ്മയോട് പറഞ്ഞത് നീ മനസ്സിൽ വെച്ചോ, അത്രയും കടമുണ്ട്, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അത് ഇത്ര വലിയ വിഷയാക്കി എടുക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ സച്ചി ചോദിക്കുകയാണ്. വേറെ എന്താ വലിയ വിഷയാക്കി എടുക്കേണ്ടത്? പെണ്ണുങ്ങളെ കൊണ്ടാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ദൈവം രണ്ട് വീടുകളിലേക്ക് അവരെ പറിച്ചു നടന്നത് അതുകൊണ്ടാണെന്ന് പറഞ്ഞില്ലേ, അതെടുക്കണോ എന്ന് ചോദിക്കുവാണ് രേവതി. അതില് നിനക്ക് എന്താ ഇത്ര പ്രശ്നം? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ ഞാനൊരു പെണ്ണാണ്, എന്നെയും ചേർത്തല്ലേ നിങ്ങൾ പറഞ്ഞത്? അങ്ങനെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. ഓ, നീ അങ്ങനെ വിചാരിച്ചോ രേവതി? ഞാനേ പൊതുവായി പറഞ്ഞതാണ്, ലോകം മൊത്തം അങ്ങനെയല്ലേ, അതല്ലേ നടക്കുന്നത്. കല്യാണം കഴിഞ്ഞാ പെണ്ണ് വേറൊരു വീട്ടിലേക്ക് പോകേണ്ടവളല്ലേ? അങ്ങനെ സച്ചി ചോദിക്കുവാണ്. അതെ, നിങ്ങൾ ലോകം മൊത്തം ചുറ്റിക്കണ്ടല്ലേ ഇവിടെ ഇരിക്കുന്നേ. നിങ്ങൾക്കറിയാമോ വിദേശത്തൊക്കെ കല്യാണം കഴിഞ്ഞാലേ പെണ്ണും ആണും വേറെ വീട്ടിലേക്ക് പോവും. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സച്ചി അത് കേട്ട് ചിരിച്ചോണ്ട് അങ്ങനെ പോയാലേ അതവന്റെ കഷ്ടകാലമായിരിക്കും എന്ന് പറഞ്ഞു കൊടുക്കുവാണ്. ഇപ്പൊ എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? പെണ്ണുങ്ങളോടൊപ്പം ജീവിക്കാനേ പറ്റില്ല എന്നാണോ? അങ്ങനെ രേവതി പറയുമ്പോ ഞാനങ്ങനെ പറയുന്നില്ല, ലോകം അങ്ങനെയാണെന്ന് പറഞ്ഞതാ രേവതി. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാ നിങ്ങളിപ്പോ പെണ്ണുങ്ങളുള്ള വീട്ടിലേക്ക് വന്നത്? എഴുന്നേൽക്ക്, എന്നിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ രേവതി സച്ചിയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് തള്ളിയിടാൻ നോക്കുവാണ്. എന്തിനാ എന്റെ റൂമിലേക്ക് വന്ന് എന്നെ പുറത്താക്കുന്നേ എന്ന് ചോദിച്ച് സച്ചി വീണ്ടും വരുന്നുണ്ട്. നിങ്ങളുടെ റൂമോ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ ശരി ശരി, നമ്മുടെ റൂമെന്ന് പറയുകയാണ് സച്ചി. ഇവിടെ ഒരു പെണ്ണിരിക്കുവല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ, പോകാൻ നോക്ക്. അങ്ങനെ രേവതി പറയുമ്പോ പെണ്ണുങ്ങളെ ഇഷ്ടമല്ലാന്ന് ആര് പറഞ്ഞു? അവരെ വളർത്താനാണ് കഷ്ടപ്പാട്, അങ്ങനെ പറഞ്ഞതാണ് എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ ഇതിനു മുമ്പ് നിങ്ങള് നൂറ് പെണ്ണുങ്ങളെ വെച്ച് സമ്പാദിച്ച് കഷ്ടപ്പെട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുമല്ലേ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ നീ ഒരുത്തിയെ സഹിക്കുന്നത് തന്നെ നൂറുപേരെ വളർത്തുന്നത് പോലെയാണ്, ഉടനെ ആ ഉണ്ടക്കണ്ണ് വെച്ച് എന്നെ ഉരുട്ടി കാണിക്കല്ലേ എന്ന് പറഞ്ഞ് സച്ചി അവളെ കളിയാക്കുന്നുണ്ട്. അതെ, നിങ്ങളെ സഹിക്കാനും വളരെ പാടാണ്. നിങ്ങൾ പറഞ്ഞില്ലേ പെണ്ണുങ്ങളെ ഡീൽ ചെയ്യാൻ പറ്റാത്തോണ്ടാണ് ദൈവം രണ്ട് വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നതെന്ന്. എന്നാലേ ആണുങ്ങളെ സഹിക്കാൻ പറ്റാത്തോണ്ടാ പെണ്ണുങ്ങള് രണ്ട് വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ അങ്ങനെ പറയട്ടെ? അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് സച്ചി ആകെ തുറിച്ചു നോക്കുവാണ്. അല്ല, ഇതൊരു പുതിയ അറിവാണല്ലോ എന്ന് സച്ചി ചോദിക്കുമ്പോ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അറിവുണ്ടാക്കാം.
ചുമ്മാ എല്ലാം അറിയുന്നത് പോലെ സംസാരിക്കല്ലേ എന്ന് പറയുവാണ് രേവതി. ശരി, പറയുന്നില്ല, മതിയോ, ടൈമായില്ലേ, ഉറങ്ങാമെന്ന് പറഞ്ഞ് സച്ചി കട്ടിലിൽ കിടക്കാനായി പോകുന്നുണ്ട്. എന്താ നിങ്ങൾ പറഞ്ഞത്? അങ്ങനെ രേവതി ചോദിക്കുമ്പോ ഇല്ല, നീ അവിടെയും ഞാൻ ഇവിടെയും കിടക്കാം, അങ്ങനെ പറഞ്ഞതാ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോ അത് നിങ്ങൾക്ക് പേടിയില്ലേ, ലോണും കടവും ഉള്ളതുപോലെ? അങ്ങനെ രേവതി ചോദിക്കുമ്പോ മനസ്സിലായി, നീ ബാക്കി പറയണ്ട, ഞാൻ നിലത്ത് കിടന്നോളാം, മതിയോ എന്ന് ചോദിച്ച് സച്ചി പാവിരിച്ച് നിലത്ത് കിടക്കുവാണ്. ശേഷം രേവതി ബെഡിൽ കിടന്നുറങ്ങി സച്ചിയെ നോക്കുന്നുണ്ട്. സച്ചി ഉണർന്ന് രേവതിയെ തന്നെ നോക്കുവാണ്. പക്ഷെ രേവതി ഉറക്കം ഭാവിച്ച് കിടന്ന് സച്ചി നോക്കുന്നത് തന്നെ വാച്ച് ചെയ്യുന്നുണ്ട്. രേവതി കണ്ണിറുക്കി നോക്കുന്നത് അവസാനം സച്ചി കൈയോടെ പിടികൂടുകയാണ്. ദൈവം പെണ്ണുങ്ങളെ രണ്ട് വീട്ടിലേക്ക് പോകാനായി സൃഷ്ടിച്ചില്ലേ, അത് തെറ്റായി പോയോ? ഈശ്വരന് ഞങ്ങൾ ആണുങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടൊക്കെ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ സച്ചി പാട്ടായി പാടുകയാണ്. ഇത്രയും പറഞ്ഞിട്ടും വീണ്ടും അത് തന്നെ സംസാരിക്കുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി തലയണയെടുത്ത് സച്ചി എറിയുകയാണ്. തലയണ എന്റെ മേൽ എറിയുന്നോടി എന്ന് ചോദിച്ച് സച്ചി ആ പില്ലോ രേവതിയും എറിയുന്നുണ്ട്. രേവതി ആ തലയണയെടുത്ത് സച്ചിയെ പൊതിരെ തല്ലുകയാണ്. രേവതി വേദനിക്കുന്നു, വേണ്ട എന്നൊക്കെ പറഞ്ഞ് സച്ചി വിളിക്കുവാണ്. അവസാനം സച്ചിയും മറ്റൊരു പില്ലോ എടുത്ത് രേവതിയെ തല്ലുന്നുണ്ട്. ശേഷം രണ്ടുപേരും പരസ്പരം നോക്കി പൊട്ടിച്ചിരിക്കുകയാണ്. രേവതി നിന്റെ കയ്യിൽ എന്തായെന്ന് സച്ചി പറയുമ്പോ എവിടെയെന്ന് ചോദിച്ച് രേവതി കയ്യിൽ തന്നെ നോക്കുന്നുണ്ട്. ആ സമയം സച്ചി വന്ന് തലയണ വെച്ച് അവളെ അടിക്കുകയാണ്. സച്ചിയേട്ടാ വിട്, നിങ്ങളെ ഞാനെന്ന് പറഞ്ഞോണ്ട് രേവതി ഉറക്കെ ചിരിച്ച് സച്ചിയെ തല്ലാനായി പോവുകയാണ്. അവരുടെ സംസാരവും ചിരിയൊക്കെ വാതിൽക്കൽ വന്നു നിന്ന് ഒളിഞ്ഞു നിന്നും കേൾക്കുകയാണ് ചന്ദ്രമതി. ഇതെന്താ രണ്ടുപേരും ചിരിക്കുന്നോ? അവള് ദേഷ്യത്തിലല്ലേ നേരത്തെ അകത്തോട്ട് പോയത്? അങ്ങനെ ചന്ദ്ര ചിന്തിക്കുവാണ്. വിടനെ, വേദനിക്കുന്നു. അങ്ങനെ രേവതി പറയുമ്പോ നീ എന്താടി വിചാരിച്ചത് എന്ന് ചോദിച്ചോണ്ട് സച്ചി പില്ലോ വെച്ച് അവളെ തല്ലുകയാണ്. എന്താ ഇത്, ഇവറ്റകളുടെ സ്നേഹം കുറച്ചധികമാവുന്നുണ്ട്. ഇങ്ങനെ പോയാ ഇവള് പെട്ടെന്ന് പിള്ളേരെ പ്രസവിക്കുമല്ലോ, ഇതങ്ങനെ വിടാൻ പാടില്ല. അങ്ങനെ ചന്ദ്ര മനസ്സിൽ തീരുമാനിക്കുകയാണ്. തലേണ വെച്ചടിച്ച് രേവതി സച്ചിയെ കട്ടിലിൽ നിന്ന് താഴേക്ക് തള്ളിയിടുന്നുണ്ട്. ശേഷം രണ്ടുപേരും ഉറക്കെ പൊട്ടി ചിരിക്കുവാണ്. അത് കണ്ട് പ്രതികരിക്കാനാവാതെ വാതിൽക്കൽ നിന്നും വീർപ്പ് മുട്ടുകയാണ് ചന്ദ്രമതി. ആ സമയം ശ്രുതി അതിലൂടെ നടന്നു പോകുന്നുണ്ട്. എന്താ മോളെ ഈ നേരത്ത്? അങ്ങനെ അവർ ചോദിച്ചപ്പോ വെള്ളം എടുക്കാൻ വന്നതാ ആന്റി എന്ന് ശ്രുതി മറുപടി കൊടുക്കുന്നുണ്ട്. ശ്രുതിയില്ലേ റൂമില്? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ ശ്രുതി നേരത്തെ ഉറങ്ങി ആന്റി എന്ന് പറയുവാണ് ശ്രുതി. എന്താ ഉറങ്ങിയെന്നോ? മണി പത്തല്ലേ ആയിട്ടുള്ളൂ, അതിനുള്ളിൽ അവൻ ഉറങ്ങിയോ? അങ്ങനെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. പാവം, ഷോപ്പിൽ ഒരുപാട് നേരം നിന്നതല്ലേ, അതുകൊണ്ട് ടയേർഡായി. അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് എന്താ മോളെ നീ ഇങ്ങനെ? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ ഈ വീട്ടില് ആദ്യം പിറക്കാൻ പോകുന്ന കുഞ്ഞ് നിന്റെ കുഞ്ഞായിരിക്കണമെന്നത്, അത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ.
നിനക്ക് പിറക്കുന്ന കുഞ്ഞായിരിക്കണം ഈ വീട്ടിലെ അനന്തരാവകാശിയാവാൻ പോകുന്നത്. അത് നീ മറക്കരുത് മോളെ, മനസ്സിലായോ? ശ്രുതിക്ക് ചില കാര്യങ്ങളിലൊന്നും അറിവില്ല. അവനെ നീയാണ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്. ശരി, നീ വെള്ളം എടുത്തോണ്ട് വേഗം പോകാൻ നോക്ക്. അങ്ങനെ ചന്ദ്രമതി പറഞ്ഞത് കേട്ട് ശ്രുതി മിണ്ടാതെ റൂമിലേക്ക് പോവുകയാണ്. ഈ പെണ്ണിന് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ ചന്ദ്രമതി ടെൻഷനായി ഉറക്കമില്ലാതെ നടക്കുവാണ്.